ആറ് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മന്ത്രം എന്ന് പറഞ്ഞാൽ റൗണ്ട് ഏഴ് കോടി ഏഴ് കോടി മന്ത്രം.
ഏഴ് കോടി.
അതിൽ അങ്ങയുടെ അപ്പൂപ്പൻ എഴുതിയ മന്ത്രമുണ്ട്.
സോഷ്യൽ മീഡിയ തുറന്നാൽ കാണുന്നത് തലയിൽ കൂടി ഇങ്ങനെ തീ വരുന്നു,
അതെ അതെ അതെ, തീ വരുന്നു, തീ വരുന്നു, തൂ തീ തുപ്പുന്നു.
തുപ്പുന്നു. അറിയില്ല, നഗ്നരായി നടക്കുന്നവരെല്ലാം അഘോരികളാണ്, അല്ലെങ്കിൽ അത് മാത്രമാണ് കുംഭമേളയിൽ സംഭവിക്കുന്നത് എന്നത് എന്ന തലത്തിലേക്ക് മാത്രമായി ചർച്ച ഒതുങ്ങി.
പതിനാല് ദിവസത്തെ ഇവരോടൊപ്പമുള്ള വാസത്തിനിടയിൽ തന്നെ എനിക്ക് ആ വൈരാഗ്യം മനസ്സിലായിട്ടുണ്ട്. എനിക്കൊരു അല്പ താടിയൊക്കെ വളർന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാനൊരു കാവിയൊക്കെ ഉടുത്തൊരു കമണ്ടലൊക്കെ എടുത്തിട്ട് ഒരു രുദ്രാക്ഷമൊക്കെ ഇട്ട് സ്വാമിയാവാം സന്യാസിയാവാം എന്നൊന്നും വിചാരിക്കണ്ട. ഞങ്ങൾ ശവം കഴിക്കുന്നവരാണ്. ശവത്തിനെന്താണ് രുചി എന്ന് ശവം സൂക്ഷിക്കാറുണ്ട്, ശവപൂജ ചെയ്യാറുണ്ട്. ഋഷി എന്നാൽ ദ്രഷ്ടാവ്, കാലത്തെ കടന്നു കാണുന്നവൻ, സയൻറ്റിസ്റ്റ്. അദ്ദേഹത്തിൻ്റെ ബോധം വേറെയാണ്. അദ്ദേഹത്തിന് വിവാഹം കഴിക്കാം, വേണമെങ്കിൽ മധു നുകരാം, അതിനെല്ലാം ബൗണ്ടറീസ് ഉണ്ട്. വേണമെങ്കിൽ അദ്ദേഹത്തിന് കൂട്ടുകൂടാം, യാത്ര ചെയ്യാം, എന്ത് വേണോ ചെയ്യാം. പക്ഷേ ഈ അഘോരീസിൻ്റെ ബേസ് അറിയണമെങ്കിൽ നമ്മൾ ശൈവത്തിലോട്ട്, ശിവനിലോട്ട് പോകണം. ഇതാണ് യഥാർത്ഥത്തിൽ ശിവൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്.
ഏറ്റവും പൊട്ടാവുന്ന ആദ്യത്തെ നെറേറ്റീവാണിത്.
അതാണ്
ആ അതെ. അപ്പൊ ഇതിലെ യഥാർത്ഥത്തിൽ വരുന്ന വസ്ത്രമുടുക്കാത്ത, അതവരുടെ സിസ്റ്റമാണ്. ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് അവസാനത്തെ സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് എഴുപത്തി ഒൻപതിനായിരം aghori സെയിൻസാണ് അല്ലെങ്കിൽ അഘോരീസാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. ഈ ചൈനയുടെയും പാകിസ്ഥാൻ്റെയും ബോർഡറിൽ നിന്ന് ഇന്ത്യയുടെ നമുക്ക് പട്ടാളക്കാരെ പിൻവലിച്ചിട്ട് മന്ത്രവാദികളെ ഇരുത്തിയാൽ പോരെ എന്ന് ചോദിച്ചു. ഈ മൈഥുനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ സെക്സ് എന്നെടുക്കുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ടാണ് ഇവർ സ്വാഭാവികമായിട്ട് ഈ ശവശരീരങ്ങൾ സൂക്ഷിക്കുന്നത്. അങ്ങ് കുറച്ച് മയത്തിൽ പറഞ്ഞതാണ്, അങ്ങനെയല്ല കേൾക്കുന്നത്. ഇവരെ വിളിക്കുന്നത് സ്വാഭാവികമായിട്ട് ശവപൂജയിൽ തൽപരരാണ്.
ശവ
ശവഭോഗികളും ശവഭോജികളും ഒന്നാണ്. നമ്മുടെ ഫോണും നമ്മുടെ ക്യാമറയും വരെ അവർക്ക് ജാം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ശക്തി വിശേഷം അവർ അതിനെ സിദ്ധി. അങ്ങേക്ക് വളരെ ഓപ്പണായിട്ട് റോഡിൽ പുത്തരിക്കണ്ടം തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ മാനാഞ്ചിറ മൈതാനത്തിൽ കൊണ്ടുവച്ച് സർജറി നടത്താൻ പറ്റില്ലല്ലോ. ആർ എസ് എസിനെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ ആർ എസ് എസിനെ കുറിച്ച് പഠനമുള്ളവരാണ് ഇരിക്കേണ്ടത്.
അതെ.
ഷർട്ട് ധരിക്കണമെന്നും ഷർട്ട് ധരിക്കണ്ടെന്നും പറഞ്ഞ് വെല്ലുവിളിയായിട്ട് എടുക്കണ്ട. അതിന് പകരം അതിൻ്റെ സാധ്യതകൾ ആ വിഷയം അറിയുന്നവർ തമ്മിൽ.
കഴിഞ്ഞ കുറേ നാൾ, കൃത്യമായി പറഞ്ഞാൽ കുംഭമേള തുടങ്ങിയ സമയം മുതൽ, മഹാകുംഭമേളയുടെ വാർത്തകൾ ഇങ്ങനെ വന്നു തുടങ്ങിയ സമയം മുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ മലയാളികൾ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നത് എന്താണ് കുംഭമേള, അതിൽ പങ്കെടുക്കുന്ന സന്യാസികളുടെ പ്രത്യേകത എന്താണ്, അതോടൊപ്പം തന്നെ ഈ അഘോരികളുടെ സങ്കല്പം എന്താണ്, അല്ലെങ്കിൽ അഘോരികൾ ആരാണ് എന്ന തരത്തിലേക്കൊക്കെ വലിയ ചർച്ച ഇങ്ങനെ പോകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ അത് വലിയ തോതിൽ ചില ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പലതരത്തിലുള്ള കമന്റുകളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതെന്താണ് എന്ന് അന്വേഷിക്കുകയാണ് ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡിലൂടെ, ഈ ചർച്ചയിലൂടെ. എനിക്കൊപ്പം ശ്യാം കൂടി ചെയ്യുന്നുണ്ട്. ശ്യാം, നമ്മൾ പറഞ്ഞ പോലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ എവിടെ തുറന്നാലും കുംഭമേളയാണ്. എന്നാൽ അതിന്റെ യഥാർത്ഥ വശമാണോ ഈ വരുന്നത് എന്നൊക്കെ അറിയാൻ ഒരു ആകാംക്ഷയുണ്ട്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആകാംക്ഷയ്ക്ക് അപ്പുറത്തേക്ക് ഇതൊക്കെ ഒരു ഒരു തരം പൊളിറ്റിക്കലൈസേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആകാംക്ഷയ്ക്ക് അതെ,
കാരണം ഈ കുംഭമേള എന്ന് പറഞ്ഞാൽ അതൊരു നഗ്നതയാണ്. ഇങ്ങനെ വേണ്ടാത്തത് പ്രൊജക്റ്റ് ചെയ്യുക, വേണ്ടത് എന്താണോ അത് ഇകഴ്ത്തി കാഴ്ത്തിക്കുക.
അതിന്റെ യഥാർത്ഥ സത്ത എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല.
അതെ അതെ, അത് ശരിക്കും പറഞ്ഞാൽ തീർച്ചയായും തീർച്ചയായും കേരളത്തിലാണ് ഇതിൻ്റെ ഒരു ക്യാമ്പയിനിങ് നടക്കുന്നത്.
അല്ലെങ്കിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ അത്തരം ക്യാമ്പയിനുകൾ നടക്കുന്നത്.
പ്രത്യേകിച്ച് അടുപ്പുകൂട്ടി ചർച്ചകളൊക്കെ ആ തരത്തിലേക്കാണ് പോകുന്നത്.
അതെ
എങ്കിലും നമ്മൾ ഇന്ന് ആഗ്രഹിക്കുന്നത് ഉമേഷ് ആമുഖത്തിൽ പറഞ്ഞതുപോലെ എന്താണ് ഈ പറയുന്ന കാര്യങ്ങളുടെ യഥാർത്ഥ വസ്തുത, അല്ലെങ്കിൽ എന്താണ് അവിടെ നടക്കുന്നത്, ഇത് പറയാൻ അവർക്കൊപ്പം സഞ്ചരിച്ച ഒരാളല്ലാതെ മറ്റൊരാളല്ല.
അതെ, ശരി.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു തീർച്ചയായും തീർച്ചയായും
എന്തായാലും ഏറ്റവും നല്ലൊരു അതിഥി തന്നെ നമുക്കൊപ്പം ഇന്ന് അവതരിപ്പിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞു വെങ്ങാനൂർ ബാലകൃഷ്ണൻ സാറ്, സ്വാഗതം.
അദ്ദേഹത്തെ സ്വാഗതം. നമ്മൾ ഒരു ആത്മീയ അന്വേഷണത്തിന്റെ പാതയിലാണ്. അത് ഭാരതം അതിൻ്റെ സ്വത്വത്തെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് കുതിക്കുകയാണ്. അവിടെയാണ് കുംഭമേളയുടെ പ്രത്യേകത. നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം എത്തുന്ന കുംഭമേള, ആ കുംഭമേളയെ വക്രീകരിച്ച് കാണിക്കാനൊക്കെയുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ നടന്നോട്ടെ, അതൊക്കെ ഒരു വശത്ത് നടന്നോട്ടെ. ശരിക്കും പറഞ്ഞാൽ ആത്മീയ അന്വേഷണ ആ ഒരു സാധകന്റെ ഭാവത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. എങ്ങനെ നോക്കിക്കാണാം?
ഈ കുംഭമേളയെ സംബന്ധിച്ച് കുംഭമേള ഒരു ഇപ്പം നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിന് ശേഷമാണ് ഈ മഹാ സ്വഭാവം അതിന് കൈവന്നിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും കുംഭമേള കുംഭമേളയുടെ ചരിത്രത്തിനുപരിയായിട്ട് കുംഭമേള ഭാരതത്തിൻ്റെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു തലമാണ്. ഒരുപക്ഷെ നമുക്ക് ഈ ആത്മീയത ചിന്തിക്കുമ്പോൾ ആത്മീയ ഭാവവും ആത്മീയ സ്വഭാവവും സ്വീകരിക്കാനായിട്ട് അതൊരു സമന്വയത്തിൻ്റെ തലത്തിലേക്ക് നമ്മൾ എത്തിക്കുമ്പോൾ കുംഭമേള എത്രയോ കാലമായിട്ട് ഒരുപക്ഷെ നമ്മൾ കേരളീയരൊക്കെ വളരെ റീസെൻ്റായിട്ടാണ് കുംഭമേളയെക്കുറിച്ച് അന്വേഷണം നടത്തി തുടങ്ങിയത്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയൊക്കെ വന്നതിന് ശേഷമാണ്. പക്ഷേ കുംഭമേള അതിനും വളരെ മുന്നേ ഇപ്പോൾ കൊച്ചി രാജാവിൻ്റെ കാശി യാത്ര എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ, അദ്ദേഹം കാശിയിൽ വെച്ചാണ് ആ യാത്രക്കിടയിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അപ്പോൾ ആ കാശി യാത്രയിൽ അദ്ദേഹം പിന്നീടത് ചെറിയ പുസ്തകമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ നമ്മുടെ തിരുവിതാംകൂർ ചരിത്രം, വൈക്കത്ത് പാച്ചുമൂത്തതിൻ്റെ തിരുവിതാംകൂർ ചരിത്രം വന്നതിനോടൊപ്പം തന്നെ ഈ കാശി യാത്രയും.
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് റെസ്റ്റ് ഹൗസ് ഒക്കെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ കുംഭമേളയുടെ സാധ്യതയെക്കുറിച്ച്, കുംഭമേളയെക്കുറിച്ച്, aghori സയൻസിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിൽ വലിയ കൗതുകം, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ പരിശോധിക്കുന്ന ഈ പ്രത്യേകിച്ച് ഈ വർത്തമാനകാലത്തിൽ ഇങ്ങനെ ഈ വേഷം കെട്ടലുകാരായ ഒരുപാട് വേഷം കെട്ടൽ,
അതെ, സോഷ്യൽ മീഡിയ തുറന്നാൽ കാണുന്നത് തലയിൽ കൂടി ഇങ്ങനെ തീ വരുന്നു,
അതെ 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 തീ വരുന്നു തീ വരുന്നു തൂ തീ തുപ്പുന്നു, ഇങ്ങനെയൊക്കെയുള്ള.
തുപ്പുന്നു.
പക്ഷെ അതിൽ വലിയ അത്ഭുതകരം ഈ നമ്മുടെ കൊച്ചി രാജാവിൻ്റെ കാശി യാത്രയിൽ പറയുന്നത് അത്ഭുതകരമായൊരു കാര്യം പറയുന്നുണ്ട്. ഈ യാത്രക്കിടയിൽ ഞാൻ ഒരു അഘോരിയെ കണ്ടുമുട്ടി എന്നാണ്. അത്രയും വളരെ അതിൻ്റെ തലം മനസ്സിലായില്ല, അത്രയും വളരെ ഹൈ ഹൈടെക്കായിട്ടാണ് ആ യാത്രയിൽ അദ്ദേഹം ഒരു അഘോരിയെ കണ്ടുമുട്ടി എന്ന് ഒരു അഘോരിയെ കണ്ടുമുട്ടി എന്ന് പറയുന്നത്.
ഒരു
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കുംഭമേളയ്ക്കുപരിയായിട്ട് കുംഭമേള ഒരു പക്ഷേ ഒരു വേള ഒരു നയൻറ്റി പെർസെൻറ്റേജ് എങ്കിലും നമ്മുടെ പബ്ലിക്കിൻ്റെ ബോധതലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ ഒരു പുതിയ സംവിധാനം, എത്രയോ കാലമായിട്ട് ഭാരതം ഉൾക്കൊള്ളുന്ന നമ്മുടെ ഒരു ഒരു സാംസ്കാരിക ബോധമുണ്ടല്ലോ, ആ ബോധം വല്ലാത്ത രീതിയിൽ വിന്യസിക്കുന്നുണ്ട്. അത് ലോകം ഏറ്റെടുത്തു.
അതെ
ഇപ്പോൾ റീസെൻ്റായിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന ലോകം തന്നെ എല്ലാ ദിവസവും അങ്ങ് പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതലാണ് കുംഭമേള സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആധ്യാത്മിക സംസ്കാരമെന്നോ ആത്മീയ സംസ്കാരമെന്നോ പറയണ്ട, ഒരു സാംസ്കാരിക സാംസ്കാരികത അതെന്താണെന്ന് വെച്ചാൽ കുംഭമേള എന്ന് രജിസ്റ്റർ ആയി കഴിഞ്ഞു. ഒരുപക്ഷെ ഇനി ഈ വിശ്വത്തിൻ്റെ ഒരു അവസാനമുണ്ടെങ്കിൽ വിശ്വത്തിൻ്റെ അവസാനം വരെ അത് തീർച്ചയായിട്ടും നിലനിൽക്കുകയും ചെയ്യും.
ഉണ്ടാവും.
അതിലുപരിയായിട്ടാണ് അങ്ങ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ aghori സെയിൻസിനെ കുറിച്ചുള്ള ഒരു ചർച്ച വരേണ്ടത്. അത് അത് വരേണ്ടതെന്ന് പറഞ്ഞാൽ അതൊരു അനിവാര്യത കൂടിയാണ്. കാരണം
എനിക്ക് തോന്നുന്നു കേരളത്തില് ഈ കുംഭമേള എന്ന് പറയുമ്പോൾ aghori എന്ന പേര് പദം മാത്രമേ ഉപയോഗിക്കാൻ മലയാളികൾക്ക് അറിയുള്ളൂ. ഇവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ സന്യാസി വിഭാഗമാണ് ഇതിൽ ഉൾപ്പെടുന്നത്, അഘോരികളുടെ പ്രത്യേകത എന്താണ്, നാഗസന്യാസിമാരുടെ പ്രത്യേകത എന്താണ്, ഇതൊന്നും അറിയില്ല. നഗ്നരായി നടക്കുന്നവരെല്ലാം അഘോരികളാണ്, അല്ലെങ്കിൽ അത് മാത്രമാണ് കുംഭമേളയിൽ സംഭവിക്കുന്നത് എന്നത് എന്ന തലത്തിലേക്ക് മാത്രമായി ചർച്ച ഒതുങ്ങി പോവുകയാണ്.
അതെ അതെ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പലപ്പോഴും ഇപ്പോൾ അറിയാമല്ലോ, പ്രത്യേകിച്ച് മലയാളിയുടെ ഒരു മാനസികാവസ്ഥ അങ്ങനെയാണ്. നമുക്ക് എന്തിനേയും നെഗറ്റീവായിട്ട് നമ്മളൊരു
ഇച്ചിരി പ്രബുദ്ധത കൂടിപ്പോയതുകൊണ്ട്
ഒരു വ്യഗ്രതയുണ്ട്. നമ്മളൊരു നമ്മൾ ബാക്കിയുള്ളവർക്ക് ക്യൂരിയോസിറ്റി എന്ന് പറയുമ്പോൾ ഇതിനൊരു വ്യഗ്രതയുണ്ട്, നമുക്ക് അങ്ങനെ കാണാൻ പറ്റും. ഒരു ഈ നമ്മൾ എൻ്റെ ഒരു ഗുരുനാഥൻ എന്നോട് പറഞ്ഞൊരു കഥയുണ്ട്. ഈ ഒരാളൊരു വീട് വെച്ചു, ഇപ്പോൾ അങ്ങൊരു വീട് വെച്ചു. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു ഇങ്ങനെ അവിടെ അദ്ദേഹം ഒരു വീട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉടൻ തന്നെ പറയും, വീട് പാർക്ക് വെച്ചുകൂടാ, അത് ഇഷ്ടം പോലെ ലോണെല്ലാം കിട്ടിയില്ലേ, അപ്പോൾ അതുകൊണ്ട് വീട് വയ്ക്കാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, അദ്ദേഹം വളരെ ബുദ്ധിമുട്ട്. ഓ എന്നാൽ പിന്നെ ഭാര്യയുടെ താലിമാലയൊക്കെ വിറ്റാണ്. അല്ല, പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ പറഞ്ഞ നല്ല വീടാണ്. നല്ല വീടെന്തോന്നാ, കുടക്കമ്പിയിലൊക്കെ ആയിരിക്കും, കുടയുടെ കമ്പിയില്ലേ, അതിലായിരിക്കും കോൺക്രീറ്റ്. അവസാനം എന്നെ പാലുകാച്ചിന് വിളിച്ചു. പാലുകാച്ചിന് വന്നേ പറ്റും. അപ്പോൾ വന്ന ഉടൻ തന്നെ പുതിയ വീടാണ്, ഇന്ന് രാവിലെ പാലുകാച്ച് കഴിഞ്ഞിട്ടുള്ളൂ, ആദ്യം കയറി സദ്യയെ കഴിച്ചു. അപ്പോൾ ആദ്യം കഴിച്ചെന്ന് പറഞ്ഞാൽ ആദ്യം സദ്യയിൽ ഉപ്പ് കുറവുണ്ടോ എന്ന് പറയാമല്ലോ, പക്ഷേ രക്ഷയില്ല. പിന്നെ എല്ലാ റൂമിലും കയറി ബാത്റൂമെല്ലാം തുറന്നു നോക്കി, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, പെയിൻറ്റൊക്കെ എന്തെങ്കിലും ഒരു ഒന്നുമില്ല.
എന്തെങ്കിലും ഒരു
അവസാനം പുറത്തിറങ്ങി എല്ലാം അവസാനവും കൂടെ ഉച്ച കഴിഞ്ഞപ്പോഴും കൂടെ സദ്യ കഴിച്ചു. ഇഡ്ഡലിയൊക്കെ വീണ്ടും കിട്ടി, അതെല്ലാം കഴിച്ചു. അതെല്ലാം കഴിച്ചപ്പോൾ ചോദിച്ചു എങ്ങനെയുണ്ട് വീട്? ഒന്നും പറയാനില്ല. അതുകൊണ്ട് എന്ത് പറഞ്ഞെന്നറിയാം, വീടൊക്കെ കൊള്ളാം, പക്ഷെ പൊളിക്കാൻ ഇത്തിരി പ്രയാസമാണ്. മനസ്സിലായില്ലേ? നമ്മളൊരു മലയാളിയായിട്ട് നിന്നുകൊണ്ട് തന്നെ പറയുന്ന ഒരു സംഭവം അത്.
ആത്മവിമർശനം.
അതെ അതെ. അപ്പൊ ഈ അഘോരികളിലേക്ക് വന്നാലേ ഒന്ന് നമുക്ക് ഹൈന്ദവർക്ക് ഹൈന്ദവർക്ക് അങ്ങേക്കായാലും അങ്ങേക്കായാലും ഈ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കായാലും ഹൈന്ദവനായി ജനിക്കുകയും ഹൈന്ദവനായി വളരുകയും ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യ കാര്യങ്ങളും സ്വന്തമായി ചെയ്യാൻ അവകാശമില്ല എന്ന് പറഞ്ഞാൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നല്ല, നമുക്ക് കൃത്യമായി ഒരു പോസിറ്റീവ് മാനിഫെസ്റ്റോ ഉണ്ട്. ഇപ്പോൾ അങ്ങ് എങ്ങനെ വിവാഹം കഴിക്കണം, അങ്ങ് എങ്ങനെ വിവാഹം കഴിക്കാനായിട്ട് പ്രണയിക്കണം, ചിലപ്പോൾ അങ്ങ് പ്രണയിച്ചായിരിക്കും വിവാഹം കഴിക്കുന്നത്. അങ്ങ് എങ്ങനെ ഈ സ്ത്രീയെ ഭാര്യയായിട്ട് സ്വീകരിക്കുക, അഷ്ടവിവാഹങ്ങളാണ്, എട്ട് തരത്തിലുള്ള വിവാഹങ്ങളാണ്. ഇതിൽ എങ്ങനെയാണ് അങ്ങുമായിട്ട് അങ്ങയുടെ പ്രിയതമ എങ്ങനെ ഗർഭാധാരണം ചെയ്യണം, എങ്ങനെ കുട്ടിയെ ജനിപ്പിക്കണം, എങ്ങനെ ഗർഭസ്ഥ ശിശുവിനെ പരിപാലിക്കണം, എങ്ങനെ ജനിപ്പിക്കണം, എങ്ങനെ മൂന്നര വയസ്സ് വരെ ഇവനെ വളർത്തണം എന്നുള്ളത് കൃത്യമായൊരു മാനിഫെസ്റ്റോയാണ് നമുക്ക്. ആ മാനിഫെസ്റ്റോയുടെ പേരാണ് ഗർഭോപനിഷത്ത് എന്ന് പറയുന്ന മാനിഫെസ്റ്റോ. അത് മനസ്സിലാകാത്തത് കൊണ്ട് നമ്മൾ പതിയെ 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 അതിൻ്റെ കഥകളായിട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. ഈ ഗർഭോപനിഷത്ത് ഇന്ത്യയിലെ ആയുർവേദത്തിൽ വളരെ വ്യക്തമായൊരു സിലബസാണ്. മറ്റു മെഡിക്കൽ ശാസ്ത്ര ശാഖകളിലും ഇതിന് മാറ്റം വന്ന് വന്നുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രസൂതി തന്ത്രം എന്നൊക്കെ പറയുന്ന ഒരു സിലബസ് ഉണ്ട്. ആ സിലബസ് ഗർഭോപനിഷത്താണ്. ഇതുപോലെ തന്നെ ഓരോന്നിനും ഓരോന്നിനും നമുക്ക് മാനുവൽ അങ്ങേക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പം അങ്ങയുടെ വീട്ടിൽ അങ്ങയുടെ ഒരു മുത്തച്ഛൻ മരിച്ചു, അങ്ങേക്ക് ഇഷ്ടമുള്ള രീതിയിൽ അടക്കം ചെയ്യാനൊന്നും പറ്റില്ല, മരണാനന്തര കർമ്മങ്ങളും ചെയ്യാനും പറ്റില്ല. അതിനുവേണ്ടി കൃത്യമായിട്ടൊരു മാനിഫെസ്റ്റോ ഉണ്ട്. അതാണ് ഗാരുഡ പുരാണം, ഗരുഡ പുരാണം, ഗരുഡനെ സംബന്ധിച്ച പുരാണം. അതുപോലെ ഈ സന്യാസ സ്വഭാവത്തിലേക്ക്, ആത്മീയതയുടെ ഏറ്റവും ഔന്നത്യ തലമായ സന്യാസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് കൃത്യമായൊരു മാനിഫെസ്റ്റോ ഉണ്ട്. എനിക്കൊരു അല്പ താടിയൊക്കെ വളർന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാനൊരു കാവിയൊക്കെ ഉടുത്തൊരു കമണ്ടലമൊക്കെ എടുത്തിട്ട് ഒരു രുദ്രാക്ഷമൊക്കെ ഇട്ട് സ്വാമിയാവാം സന്യാസിയാവാം എന്നൊന്നും വിചാരിക്കണ്ട. സ്വാമിയും സന്യാസിയും ഋഷിയും അജഗജ വ്യത്യാസമാണ്.
അതായത് നമ്മൾ ഈ ഹോം സ്റ്റേകൾ നടത്തുന്ന സ്വാമികളെ പോലെ ഒറ്റ ഒരു ഒരു ദിവസം പെട്ടെന്ന്
സ്വന്തമായിട്ട് അവകാശപ്പെടാം.
അതെ, അവകാശപ്പെടാം.
അവകാശപ്പെടാം, പക്ഷെ സ്വാമി ആയിരിക്കില്ല.
ഈ നമ്മൾ സെൽഫ് സെൽഫ് ഡിക്ലെയർഡ് സ്വാമീസ് എന്ന് പറയുന്ന തരത്തിൽ വരാൻ പറ്റും.
അതെ,
പക്ഷേ ഇതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ടൊരു മാനിഫെസ്റ്റോ ഉണ്ട്. അത് സന്യാസ ഉപനിഷത്ത് എന്ന് പറഞ്ഞൊരു മാനിഫെസ്റ്റോയാണ്. ഈ സന്യാസ ഉപനിഷത്തിലെ ആറ് തരം സന്യാസിമാരെയാണ് പറയുന്നത്. ഈ സന്യാസിയും ഋഷിയും രണ്ടും രണ്ടാണ്. ഋഷി എന്നാൽ ദ്രഷ്ടാവ്, കാലത്തെ കടന്നു കാണുന്നവൻ, സയൻറ്റിസ്റ്റ്. അദ്ദേഹത്തിൻ്റെ ബോധം വേറെയാണ്. അദ്ദേഹത്തിന് വിവാഹം കഴിക്കാം, വേണമെങ്കിൽ മധു നുകരാം, അതിനെല്ലാം ബൗണ്ടറീസ് ഉണ്ട്. വേണമെങ്കിൽ അദ്ദേഹത്തിന് കൂട്ടുകൂടാം, യാത്ര ചെയ്യാം, എന്ത് വേണോ ചെയ്യാം. പക്ഷേ ആ സിസ്റ്റം സന്യാസിമാർക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. സന്യാസിമാർ ആറ് വിഭാഗമാണ്: ബഹൂദകൻ, കുടീജകൻ, ഹംസൻ, പരമഹംസൻ, തുര്യാതീതൻ, അവധൂതൻ. ഈ ആറ് വിഭാഗം സന്യാസിമാരും രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് സന്യാസോപനിഷത്ത് പറയുന്നു. ഒന്ന്, അഡ്വൈസ് ചെയ്യരുത്, ആർക്കും ഉപദേശം കൊടുക്കാൻ പാടില്ല.
ഓ my God.
രണ്ട്, ഭിക്ഷ സ്വീകരിക്കരുത്, ഒന്നും സ്വീകരിക്കരുത്.
ഒരുപക്ഷെ അങ്ങനെ നോക്കാമെങ്കിൽ വിരലുണ്ടാവുന്ന ആളുകൾ മാത്രമേ ആ
അല്ല വരില്ലെന്നാ അങ്ങനെ നോക്കാമെങ്കിൽ നമ്മളൊരു പക്ഷേ
അല്ല, ഇത് ഭയങ്കര കോൺട്രഡിക്ടറി ആയിട്ട് വരുന്നല്ലേ,
അതെ
ആ നമ്മളൊരു പക്ഷേ അങ്ങനെ നോക്കാമെങ്കിൽ സന്യാസിമാരെ നമ്മൾ കണ്ടിട്ടില്ല എന്ന് എന്ന്
കണ്ടിട്ടില്ല എന്ന് പറയേണ്ടി വരും.
കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
പറയേണ്ടി വരും. പക്ഷേ ഋഷിമാരങ്ങനെയല്ല. ഋഷീസ് എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ഹൈന്ദവരെ സംബന്ധിച്ച് ആറ് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മന്ത്രാസുണ്ട്.
ആറ് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മന്ത്രം എന്ന് പറഞ്ഞാൽ റൗണ്ട് ഏഴ് കോടി
ഏഴ് കോടി
ഏഴ് കോടി.
ഏഴ് കോടി മന്ത്രം. അതിൽ അങ്ങയുടെ അപ്പൂപ്പൻ എഴുതിയ മന്ത്രമുണ്ട്, എൻ്റെ അപ്പനും അങ്ങയുടെ അപ്പൂപ്പനും എഴുതിയ മന്ത്രങ്ങളുമുണ്ട്. അതൊന്നും ഇതിൽ ചേരുന്നില്ല.
Okay okay
അല്ലാതെയാണ് ഏഴ് കോടി വരുന്നത്, ആറ് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ഈ മന്ത്രാസിനെല്ലാം തന്നെ ഋഷികളുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലേ ഇന്ന മന്ത്രത്തിൽ ഇപ്പോൾ ഗായത്രി മന്ത്രം, അതിൻ്റെ ഋഷി ആരാണ് നമ്മൾ ചോദിക്കും. അപ്പോൾ വിശ്വാമിത്രൻ എന്ന് പറയും.
Vishwamitran.
അപ്പോൾ ഋഷി എന്ന് പറഞ്ഞാൽ ഒരിക്കലും തന്നെ ഈ മന്ത്രം എഴുതിയ ആളല്ല, ഈ മന്ത്രം കണ്ടെടുത്ത ആളാണ്. അതാണ് ഹൈന്ദവത്തിൻ്റെ വലിയ വൈശിഷ്ട്യം.
Yes yes yes
വൈശിഷ്ട്യം മാത്രമല്ല, അതിൻ്റെ വൈചിത്ര്യം കൂടെയുണ്ട്. ഇത് കണ്ടെടുത്ത ആളാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ മന്ത്രം ഇവിടെ ഉണ്ടായിരുന്നു, ഇത് ഇവിടെ ഉണ്ടാ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് നമ്മൾ എന്താ പറയുന്നത്, ഈ അരൂപത്തിൽ സ്വരൂപം കണ്ടെത്തുന്ന ജാലവിദ്യ എന്ന് പറയേണ്ടി വരും. ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് മറഞ്ഞു കിടന്നു. അതിനെ ആ മറ നീക്കി പുറത്തു കൊണ്ടുവന്ന ഒരു ശില്പിയാണ് ഈ മന്ത്രത്തിൻ്റെ ഋഷി എന്ന് പറയുന്നത്.
ഋഷി.
അപ്പൊ സന്യാസിമാർ ഈ ആറ് വിഭാഗമാണല്ലോ. അപ്പൊ ഈ ആറ് വിഭാഗം സന്യാസിമാരിലും പെടുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ബ്രെയിൻസ് അല്ല അഘോരീസ്. ഈ അഘോരീസിന്റെ ബേസ് അറിയണമെങ്കിൽ നമ്മൾ ശൈവത്തിലോട്ട്, ശിവനിലോട്ട് പോകണം. അതിനെക്കുറിച്ച് പറയുന്നത് അണ്ടകടാഹം നടുങ്ങി ബ്രഹ്മാണ്ടപ്പിറവി തിരിച്ചറിഞ്ഞ നാൻമുഖന്റെ നാവിൽ നിന്നും ആദ്യ നാമമുയർന്നു. ബ്രഹ്മാവിന് ആദ്യം നാല് മുഖമുണ്ടായിരുന്നു, പിന്നീട് അറിയാലോ നുള്ളിയെടുത്ത കഥയൊക്കെ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഈ ശിവന്റെ ഈ പിറവിയിൽ ഈ നാൻമുഖൻ അദ്ദേഹത്തിനൊരു പേര് കൊടുത്തു, രുദ്രൻ എന്നാണ് വിളിച്ചത്. ആദ്യത്തെ നാമം, ശിവന്റെ ആദ്യ നാമം. പക്ഷെ കുട്ടി അലറി വിളിച്ചു, പ്രപഞ്ചം നടുങ്ങിപ്പോയി, വല്ലാത്ത വിളി വിളിച്ചു, ശിവന്റെ വിളിയല്ലേ. തുടർന്നും അദ്ദേഹം ആറ് പേരുകൾ കൂടി നൽകി. ഈ ആറ് പേരും ചേർത്ത് ആദ്യത്തെ രുദ്രനും ചേർത്ത് ഏഴ് പേരുകൾ നൽകിയിട്ടും കുട്ടി വിളിച്ചു കൊണ്ടേയിരുന്നു. അവസാനം എട്ടാമതായി ബ്രഹ്മാവ് അദ്ദേഹത്തിനെ മഹാദേവൻ എന്ന് വിളിച്ചപ്പോഴാണ് കരച്ചിൽ നിലച്ചത്. ഇതാണ് യഥാർത്ഥത്തിലെ ശിവന്റെ ഉത്ഭവം എന്ന് പറയുന്നത്. പക്ഷെ ഇതിന് ശേഷം അദ്ദേഹം മഹാദേവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഈ മഹാദേവനായത് എന്ത് എന്തുകൊണ്ടെന്നും കൂടെ പറയാം ഇതിന് ശേഷം, ഞാൻ മറന്നുപോകും, ചോദിക്കണം.
തീർച്ചയായും തീർച്ചയായും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് അറിയാൻ ആഗ്രഹമുണ്ട് ഇപ്പൊ കേൾക്കുമ്പോ, അതുകൊണ്ട് ചോദിക്കാം എന്തായാലും.
ഈ ഈ ആ ഈ മഹാ ഈ മഹാദേവൻ പിന്നീട് പാർവതീ ദേവിയെ പരിണയിച്ചതിന് ശേഷം മഹാദേവൻ അഞ്ച് ഭാവങ്ങൾ സ്വീകരിച്ചു. അതിനെ നമ്മൾ സ്വാഭാവികമായിട്ട് അഞ്ച് മുഖങ്ങളെന്ന് വിളിക്കാറുണ്ട്. പലപ്പോഴും നമുക്കറിയാലോ, പ്രത്യക്ഷമായിട്ട് നിൽക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കും, മറ്റതിൻ്റെ വ്യംഗ്യ വ്യംഗ്യ
ഉവ്വ്.
അതെ അതെ അതെ,
സ്വഭാവത്തിൽ നിൽക്കുകയും. അപ്പോൾ അഞ്ച് ഭാവങ്ങൾ സ്വീകരിച്ചതിൽ ഒരു ഭാവമാണ് aghori ഭാവം. അതിനെ അഘോര എന്നാണ് പറയുന്നത്. അഘോര എന്ന് പറഞ്ഞാൽ ഘോരം ഇല്ലാത്തത്, ഒരു ഘോരവുമില്ല. നമ്മൾ പക്ഷെ പലപ്പോഴും കാണുന്നത് ഘോര
ഘോര രൂപത്തിലാണ്.
അല്ല, ഏറ്റവും പൊട്ടാവുന്ന ആദ്യത്തെ നെറേറ്റീവാണിത്.
സ്വഭാവത്തിൽ.
അതാണ്
ആ അതെ അതെ. അപ്പൊ ഏറ്റവും നമ്മളിങ്ങനെ ഒരു രൗദ്ര
അല്ല ഭയപ്പെടുന്ന, ഇപ്പൊ കുംഭമേളയ്ക്ക് പോവുകയാണ് എന്ന് പറയപ്പെടുമ്പോഴും പലരും പറയുന്നത് അഘോരികൾ
അഘോരികളെ
ആ അതെ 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 യഥാർത്ഥത്തിൽ കുംഭമേളയിൽ വരുന്നത് നാഗാ സെയിൻസ് ആണ് കൂടുതൽ വരുന്നത്.
ഭയത്തോടു കൂടി കാണേണ്ടതാണ്.
ഇപ്പൊ ഈ ഈ വർഷത്തെ കണക്കനുസരിച്ച്, യു പി ഗവൺമെന്റിന്റെ കണക്കനുസരിച്ചിട്ട് തന്നെ ഏതാണ്ട് നാല് കോടി എൺപത് ലക്ഷം സെയിൻസ് അതിൽ പങ്കെടുക്കുന്നുണ്ട്. സന്യാസി ശ്രേഷ്ഠന്മാരോ വര്യന്മാരോ അല്ലെങ്കിൽ ഈ ആത്മീയ സ്വഭാ സമ്പ്രദായം പിന്തുടരുന്നവർ പങ്കെടുക്കുന്നുണ്ട്.
സമ്പ്രദായം പിന്തുടരുന്ന ആൾക്കാരല്ലേ
അപ്പൊ ഇതിലെ യഥാർത്ഥത്തിൽ വരുന്ന വസ്ത്രമുടുക്കാത്ത, അതവരുടെ സിസ്റ്റമാണ്. അത് ഈ വസ്ത്രം ഉടുക്കാത്ത പലരെയും നമ്മുടെ മീഡിയ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത് aghori സെയിൻസ് എന്നാണ്.
അഘോരികളായിട്ട്?
അത് ആദ്യമേ തന്നെ തിരുത്തപ്പെടണം. aghori സെയിൻസ് വസ്ത്രം ഉടുക്കാത്തവർ അല്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവർ വസ്ത്രം ഉടുക്കുന്നവരാണ്. അവർ കറുത്ത വസ്ത്രം ഉടുക്കുന്നവരാണ്. കറുത്ത വസ്ത്രം. അതുകൊണ്ടാണ് അവരെ ബ്ലാക്ക് മജീഷ്യൻസ് എന്ന് വിളിക്കുന്നത്. അഘോരീസിനെ ബ്ലാക്ക് മജീഷ്യൻസ് എന്ന് വിളിക്കാറുണ്ട്. ഈ മജീഷ്യൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരേ തരത്തിലുള്ള സ്വഭാവം കീപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് അവർ വിളിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഇവരെ നമ്മൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ പറഞ്ഞ് ഇവരെ ലെഫ്റ്റിസ്റ്റുകളെന്നാണ് വിളിക്കുന്നത്. വാമമാർഗികൾ, ഇടത് ഇടത് സഞ്ചാരികൾ. ആര്? ഈ അഘോരികൾ.
അഘോരികൾ
ഏത് എന്തുകൊണ്ട് ഇടത് സഞ്ചാരികളായെന്ന് വെച്ചാൽ ഈ ആറ് പേരിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഇവരെ നമ്മൾ വാമമാർഗികൾ.
മാറി സഞ്ചരിക്കുന്നവർ.
അപ്പോൾ ഈ വാമമാർഗികളായ കപാലികളെന്നാണ്, കപാലി കപാലം കൊണ്ട് നടക്കണം, കപാലികളെന്നാണ് തീർച്ചയായിട്ടും അഘോരികളെ വിളിക്കപ്പെടുന്നത്, അവരറിയപ്പെടുന്നത്.
അതെ അതെ
അവരുടെ ആദ്യകാലം മുതലുള്ള രജിസ്ട്രേഷൻ എങ്ങനെയാണ്, അഘോരികൾ ഏത് കാലം മുതലാണ് ഉണ്ടായതെന്നതിനെക്കുറിച്ച് തർക്ക വിഷയമൊന്നുമില്ല. അത് കണ്ടെത്താൻ നമുക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. എന്നെക്കാൾ കൂടുതൽ ഈ വിഷയത്തിൽ റിസർച്ച് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവർക്ക് പോലും അവരുടെ പാത പിന്തുടർന്നിട്ട് പോലും നമുക്കത് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഈ അഘോരികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഘോരമില്ലാത്തത് ആദ്യത്തെ നെറേറ്റീവ് തന്നെ അവിടെ പൊട്ടുകയാണ്. രണ്ടാമത്തത് നഗ്നതയാണ് എന്നൊക്കെ പറയുന്നത് ഒരു കാര്യമില്ല.
അതെ,
നേരത്തെ വീടിനെ വിമർശിക്കാൻ നടന്ന ആളെ പോലെ അവിടെ തന്നെ ഈ വൈരാഗ്യബുദ്ധി എന്ന് പറയുന്നു. വൈരാഗ്യത, ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, അത്രയും വലിയൊരു ഡെഡിക്കേഷൻ അവരുടെ രീതിയിലേക്ക് കൊണ്ടുവരുന്നു.
അതെ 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 ശരി തന്നെയാണ്. ഉം, ഉം, ഉം.
ഇതിൽ തന്നെ എല്ലാ ജെൻഡർ, അതായത് സ്ത്രീയും പുരുഷനും ഉണ്ട് എന്ന്
പുരുഷനും എല്ലാവരും ഉണ്ട് അല്ലേ?
ആ ആ അതെ അതായത് അത് ഈ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, പ്രത്യേകിച്ച് സെൻട്രൽ ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് അവസാനത്തെ സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് എഴുപത്തി ഒൻപതിനായിരം aghori സെയിൻസാണ് അല്ലെങ്കിൽ അഘോരീസാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്.
പറയുന്നു. അപ്പം ഇതൊക്കെ എങ്ങനെയാണ്
എഴുപത്തി ഒൻപതിനായിരം. ഇതിൽ പന്ത്രണ്ടായിരം പേര് സ്ത്രീകളാണ്. പന്ത്രണ്ടായിരം പേര് സ്ത്രീകളാണ്. പിന്നെ അങ്ങ് ചോദിച്ച മറ്റ് ഒരു കാര്യം, എനിക്കത് കുറച്ചുകൂടെ ഒന്നുകൂടെ ഒന്ന്
ഈ
എങ്ങനെയാണ് ഒരാളൊരു aghori സമ്പ്രദായത്തിലേക്ക്, എനിക്ക് മനസ്സിലായിരിക്കും അല്ലേ, എങ്ങനെ അതിലേക്ക് മാറാൻ സാധിക്കുന്നു എന്നത്?
അതെ ഡെഡിക്കേഷൻ ഉണ്ടല്ലോ, ഈ വൈരാഗ്യബുദ്ധി എന്ന് പറയുന്ന ഒരു
അതായത് രണ്ട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണം. അങ്ങ് ചോദിച്ചതും അങ്ങ് ചോദിച്ചതും. ഒന്നെന്ന് പറയുന്നത് ഈ അഘോരീസിന് നമുക്ക് എല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ടല്ലോ. ഈ പ്രോഗ്രാം ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്.
അതെ,
ഒന്നുകിൽ ഈ പ്രോഗ്രാം പബ്ലിക്കിൻ്റെ ഇടയിൽ എത്തണം, അല്ലെങ്കിൽ നമുക്ക് തമ്മിൽ ഈ മൂന്ന് പേരും തമ്മിൽ സംവദിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ഗഹനമായി കിട്ടണം. അതിൽ ഇവരുടെ അഘോരീസിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് ടു the മോക്ഷ, മോക്ഷം മോക്ഷയാണ് ഇവരുടെ അൾട്ടിമേറ്റ്.
ഓക്കെ,
ഈ മോക്ഷയ്ക്ക് വേണ്ടി അവർക്കൊരു വേ ഓഫ് ഇത് വേണമല്ലോ, അവരൊരു വേ ഓഫ് ഇത് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഡ്രസ്സ് ചെയ്തിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ നമ്മുടെ ക്യാമറ വർക്ക് ചെയ്യുന്നവർ ഡ്രസ്സ് ചെയ്തിരിക്കുന്ന പോലെ ക്യാമറ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നവർ അവർക്കൊരുതുണ്ട്. അതിലവർ ഫൈവ് എംസ് എന്ന് പറയും ഇംഗ്ലീഷിൽ, മലയാ സംസ്കൃതത്തിൽ പഞ്ചമകാരങ്ങൾ.
പഞ്ചമകാരം.
പഞ്ചമകാരങ്ങൾ മത്സ്യം, മാംസം, മൈഥുനം, മുദ്ര, മദ്യം. ഈ അഞ്ച് വിഷയമാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. ഈ അഞ്ച് വിഷയത്തിൽ നമ്മളിതിൻ്റെ അർത്ഥതല അതുപോലെ എടുക്കരുത്. ഈ മൈഥുനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ സെക്സ് എന്നെടുക്കുന്ന ഒരു രീതിയുണ്ട്. മൈഥുനം അതല്ല, മുദ്ര നമ്മൾ ഉദ്ദേശിക്കുന്ന മുദ്രാസ് തന്നെയാണ്, ബാക്കി മൂന്ന് വസ്തുതകളെയും അത് തന്നെയാണ്. അപ്പോൾ ഇതിൽ എവിടെയൊക്കെ പോസിറ്റീവ്നെസ് നിലനിൽക്കുന്നോ ആ പോസിറ്റീവ്നെസ്സിനെ അബ്സർവ് ചെയ്യുകയാണ് ഇവരുടെ രീതി.
അതായത് energy.
Energy absorb energy absorb. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ചോദിക്കാൻ പോയൊരു ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ കടന്ന് പറയാം. അതുകൊണ്ടാണ് ഇവർ സ്വാഭാവികമായിട്ട് ഈ ശവശരീരങ്ങൾ സൂക്ഷിക്കുന്നത്.
Yes.
Okay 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 ആ ഹാ
ശവശരീരങ്ങൾ സൂക്ഷിക്കുന്നത്.
അല്ല, ഈ ഇവരെ പറ്റിയുള്ള പ്രധാന ഒരു വായ്മൊഴിയായി കേൾക്കുന്നതും പറഞ്ഞു കേൾക്കുന്നതും ഒക്കെ ഇവരുടെ ആരാധനാ രീതിക്ക്, ഉപാസനയ്ക്ക് ശവശരീരം ഒരു പ്രധാന ഘടകമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ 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 അന്ന് അങ്ങ് കുറച്ച് മയത്തിൽ പറഞ്ഞതാണ്, അങ്ങനെയല്ല കേൾക്കുന്നത്. ഇവരെ വിളിക്കുന്നത് സ്വാഭാവികമായിട്ട് ശവപൂജയിൽ തൽപരരാണ്.
ശവം
അതുകൊണ്ട് ഇവരെ കുറിച്ച് ഒരു ആക്ഷേപം നിലനിർ നിൽക്കുന്നതല്ല.
ശവഭോജി എന്ന്.
ശവഭോജികൾ.
ആ ശവഭോഗികളും ശവഭോജികളും ഒന്നാണ്. അത് ആദ്യമേ തന്നെ നമ്മൾ തിരുത്തണം. അവരൊരിക്കലും ശവത്തെ ഭോഗിക്കുകയോ ശവത്തെ ഭുജിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിരിക്കുന്ന ചില ബൈറ്റ്സിൽ പോലും ഞങ്ങൾ ശവം കഴിക്കുന്നവരാണ്, aghori എന്ന ഭാവത്തിൽ ഞങ്ങൾ ശവം കഴിക്കുന്നവരാണ്, ശവത്തിനെന്താണ് രുചി എന്ന് ചോദിക്കുമ്പോൾ അതിന് ഉപ്പിൻ്റെ രുചിയാണ് എന്ന് പറഞ്ഞവരെ ഇപ്പോൾ വന്നിട്ടുണ്ട്.
അതെ അതെ
ശരിക്കും അതെല്ലാം നമ്മൾ ഈ മാജിക് ഷോ എന്നോ അല്ലെങ്കിൽ എന്തോ എന്തോ പറയില്ല, നമ്മൾ ഫാൻസി ഡ്രസ്സ് എന്നൊക്കെ പറയില്ല, അത്
അതെ,
ആ ആ
അതുപോലെ കാണാം. ഒരിക്കലും തന്നെ അവർ ശവം ഭോഗിക്കുന്നവരുമല്ല, ശവം ഭുജിക്കുന്നവരുമല്ല. എൻ്റെ നീണ്ട കാലത്തെ റിസർച്ച്, എൻ്റെ ഗുരുനാഥന്മാരുടെ പഠനം, അതിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരിക്കലും. പക്ഷേ അവർ ശവം സൂക്ഷിക്കാറുണ്ട്, ശവം സൂക്ഷിക്കാറുണ്ട്, ശവപൂജ ചെയ്യാറുണ്ട്. ഈ ശവപൂജ എന്ന് പറയുന്നത് ഈ ശവത്തിൽ ഇപ്പം നമുക്കറിയാലോ, നമ്മളൊരു ശവം ഇപ്പം നമ്മൾ എൻ്റെ ഈ ശരീരത്തിൽ നിന്നും ശിവം ഇറങ്ങി മാറിക്കഴിഞ്ഞാൽ ഇത് ശവമാവുകയും നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നെ കൊണ്ടുവന്ന് കുഴിച്ചു മൂടുകയോ അല്ലെങ്കിൽ കത്തിക്കുകയോ എന്തോ ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ ആ സമയത്ത് നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾക്ക് ശവം ഇനി ശിവം പോയത് കൊണ്ടൊന്നുമില്ല എന്നൊരു സങ്കല്പം. പക്ഷേ അഘോരികളെ സംബന്ധിച്ച് ശിവം പോയി കഴിഞ്ഞാലും ശിവം റീ ചെയ്യുന്നു എന്നൊരു സങ്കല്പമുണ്ട് അവർക്ക്. അത് നമുക്ക് സങ്കല്പമായി കാണാം. അവർ കേവല ജ്ഞാനത്തിൻ്റെ തലത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ശവം പുഴുക്കുന്നത്. പുഴുത്തു കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് ജീവനല്ലേ അവിടെ
ഓ
ജീവനായി അതല്ലോ.
ജീവനല്ലേ വരുന്നത്. അതുകൊണ്ട് അവർ ഈ എനർജിയെ മുഴുവൻ അബ്സർവ് ചെയ്യുന്നു. പക്ഷേ ഈ എനർജി അബ്സർവ് ചെയ്യുമ്പോഴും അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് മോക്ഷയിലേക്കാണ്, മോക്ഷയിലേക്കാണ്.
മോക്ഷം.
പിന്നെ അങ്ങ് ചോദിച്ചതും ഞാൻ ഇടയ്ക്ക് വിട്ടുപോയതും ഇവരുടെ വൈരാഗ്യമാണ്, വല്ലാത്ത ഡെഡിക്കേഷനാണ്. അത് ഞാൻ ചില എൻ്റെ പതിനാല് ദിവസത്തെ ഇവരോടൊപ്പമുള്ള വാസത്തിനിടയിൽ തന്നെ എനിക്ക് ആ വൈരാഗ്യം മനസ്സിലായിട്ടുണ്ട്. ഇപ്പം നമ്മളോട് അവർ നേരിട്ട് സംവദിക്കുന്നില്ല, പക്ഷെ നമ്മളെ അവർ തിരിച്ചറിയുന്നുണ്ട്. നമ്മുടെ ഫോണും നമ്മുടെ ക്യാമറയും വരെ, ഞാൻ ക്യാമറ ഉപയോഗിച്ചിട്ടില്ല, നമ്മുടെ ഫോണും നമ്മുടെ ക്യാമറയും വരെ അവർക്ക് ജാം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ശക്തി വിശേഷം അവർ അതിനെ സിദ്ധി എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, അതാണ് എനിക്കൊന്ന് പക്ഷേ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്, ഉൾക്കൊള്ളാൻ കഴിയാത്തത്. ഈ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പ്രബുദ്ധരായ മലയാളികൾക്ക് ആ തലമൊന്നും മനസ്സിലാവണമെന്നില്ല. അങ്ങനെ ഒരു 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 ഇതുണ്ട്.
അല്ല, അത് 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 മനസ്സിലാക്കി. ഇപ്പം ഞാൻ അങ്ങയോടൊരു കാര്യം ചോദിക്കുന്നു. ഇപ്പോൾ അങ്ങ് അങ്ങേക്കിപ്പോൾ വൈദ്യശാസ്ത്രത്തിൽ, മോഡേൺ സയൻസിൽ, വൈദ്യ മോഡേൺ വൈദ്യശാസ്ത്രത്തിൽ, ആധുനിക വൈദ്യശാസ്ത്രം അങ്ങനെ അങ്ങൊരു എം ബി ബി എസ് കാരനോ എം എം ഡി കാരനോ ആണെന്ന് വയ്ക്കുക. പക്ഷേ അങ്ങേക്ക് വളരെ ഓപ്പണായിട്ട് റോഡിൽ പുത്തരിക്കണ്ടം തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ മാനാഞ്ചിറ മൈതാനത്തിൽ കൊണ്ടുവച്ച് സർജറി നടത്താൻ പറ്റില്ലല്ലോ. അതിനൊരു സറൗണ്ടിങ് ഉണ്ട്, അതിന് ചില പഠന വിശേഷങ്ങളുണ്ട്. അദ്ദേഹത്തെ നമുക്ക് അങ്ങേ നമുക്ക് വെല്ലുവിളിക്കാൻ പറ്റുമോ? നിങ്ങൾ വലിയ എം ബി ബി എസ് കാരനാണ്, അങ്ങനെയാണെങ്കിൽ ഇത് ചെയ്യും എന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ ഇതിനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിനെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഇതിനെ ഇപ്പം നമുക്ക് ഇപ്പം നമ്മൾ നേരത്തെ മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. മന്ത്രത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത് ആരാണെന്നറിയാമോ? മന്ത്രം അറിയുന്നവർ തമ്മിലാണ്.
Correct correct correct
മന്ത്രം അറിയുന്നവർ തമ്മിൽ ചർച്ച ചെയ്തിട്ട് തർക്കിക്കണം.
തർക്കിക്കാം.
അങ്ങേക്ക് മന്ത്രം അറിയാം, അങ്ങേക്ക് മന്ത്രം അറിയാം, എനിക്ക് മന്ത്രം അറിയാം, നമ്മൾ ചർച്ചയിൽ മൂന്ന് പേര് ആപ്റ്റ്. പക്ഷെ മന്ത്രം അറിഞ്ഞുകൂടാത്ത, മന്ത്രത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ഒരാൾ വന്നിരുന്നാൽ വലിയ, ഞാനൊരു മന്ത്ര ചർച്ചയിലിരുന്നിട്ടുണ്ട്, ഒരു മീഡിയയിൽ തന്നെയാണ്. അപ്പോൾ അതിലെ ഒരു ഒരു ഓപ്പോസിറ്റ്, അത് ഒരു സ്വാഭാവികമായിട്ട് പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്, ഇങ്ങനെ കൊണ്ടിരുത്തുന്ന ആൾക്ക്. അതിൽ ഞാൻ പറഞ്ഞില്ല, വേറൊരു എക്സ്പെർട്ട് ഒരു മന്ത്രത്തിൻ്റെ ശക്തി വിശേഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിന് ഓപ്പോസിറ്റ് ഇരുന്ന ആൾ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ഈ ചൈനയുടെയും പാകിസ്ഥാൻ്റെയും ബോർഡറിൽ നിന്ന് ഇന്ത്യയുടെ നമുക്ക് പട്ടാളക്കാരെ പിൻവലിച്ചിട്ട് മന്ത്രവാദികളെ ഇരുത്തിയാൽ പോരെ എന്ന് ചോദിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത്രത്തോളം നമ്മൾ അതാണ് പലപ്പോഴും ഇപ്പം നമുക്ക് പൊളിറ്റിക്സ് പറയണം. പൊളിറ്റിക്സ് പൊളിറ്റിക്സ് പറയുകയാണെങ്കിൽ ഇപ്പം ആർ എസ് എസിനെ കുറിച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ സി പി ഐ എമ്മിനെ കുറിച്ച് സംസാരിക്കണം. ആർ എസ് എസിനെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ ആർ എസ് എസിനെ കുറിച്ച് പഠനമുള്ളവരാണ് ഇരിക്കേണ്ടത്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയല്ല, നമ്മൾ അന്നെടുത്ത തീരുമാനം തെറ്റായിരുന്നു, അല്ല അങ്ങനെയല്ല, ആ തീരുമാനം നമ്മൾ ഇങ്ങനെയാണ് എടുത്തത്.
correct.
ഇനി സി പി ഐ എമ്മിനെ കുറിച്ച് സംസാരിക്കണം, ആ മാനിഫെസ്റ്റോ വെച്ച് സംസാരിക്കണം, മാർക്സിനെ കുറിച്ചോ ഏംഗൽസിനെ കുറിച്ചോ ലെനിനെ കുറിച്ചോ, അത് പഠിച്ചവരിയ്ക്കണം. അത് പഠിച്ചവരെന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് റഷ്യയിലെടുത്ത ആ തീരുമാനം അത്ര നല്ലതായിരുന്നില്ല. അപ്പം മറ്റൊരു പറയും, അല്ല സഖാവേ, നമ്മൾ അന്ന് എടുത്തത് ഇന്ന ഒരു സറൗണ്ടിങ്ങിനെ നിന്നു, അതിൻ്റെ എൻവിറോൺമെൻറ്റ് ഇങ്ങനെ, അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. ഓക്കെ, മനസ്സിലായി എല്ലാം. ഇത് പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, എനിക്ക് വലിയ സന്തോഷം തോന്നിയത് നിങ്ങളോടൊപ്പം ഇരിക്കുമ്പോഴേ ഈ നിങ്ങൾക്ക് അറിയാനുള്ളൊരു ആവേശത്തിന് ഉപരിയായിട്ട് ഇതിനെ അംഗീകരിക്കുന്ന ഒരു രീതിയുണ്ട്. മനസ്സിലാവുന്നില്ല? അല്ല, മുളക് കയ്പാണ് എന്ന് പറഞ്ഞിട്ട് എതിർക്കണ്ട, മുളകിനെ കുറിച്ച് ധാരണ ഉള്ളവർ മാത്രം മുളകിനെ കുറിച്ച് സംസാരിച്ചാൽ മതിയെന്ന്. അപ്പം ഈ aghori സയൻസിനെ കുറിച്ചായാലും സന്യാസ സമ്പ്രദായത്തെക്കുറിച്ചായാലും നമ്മുടെ ഏത് സിസ്റ്റത്തെക്കുറിച്ച് ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഇപ്പം റീസെൻ്റായിട്ട് നമുക്കൊരു വലിയ വിഷയം വന്നിട്ടുണ്ടല്ലോ കേരളത്തെ സംബന്ധിച്ച്, ഈ ഷർട്ട് ധരിച്ച് അമ്പലത്തിൽ കയറണമോ
ആ
അതെ അതെ,
എന്നുള്ള ആ അത് അതിനെ നമ്മളൊരു വെല്ലുവിളിയായിട്ട് ഷർട്ട് ധരിക്കണമെന്നും ഷർട്ട് ധരിക്കണ്ടെന്ന് പറഞ്ഞ് വെല്ലുവിളിയായിട്ട് എടുക്കണ്ട.
അതെ അതെ അതെ
അതിന് പകരം അതിൻ്റെ സാധ്യതകൾ ആ വിഷയം അറിയുന്നവർ തമ്മിൽ സംവദിക്കണം.
തീർച്ചയായും അത് മുഖ്യമന്ത്രി അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയമായിട്ടല്ലോ അതിനെ കാണേണ്ടത്.
അതെ അതെ അറിയുന്നു. ഇപ്പൊ അങ്ങ് അങ്ങ് ഇതിൽ അങ്ങ് വിശ്വാസിയല്ല, ദയവ് ചെയ്ത് അങ്ങ് ഷർട്ട് ഇടണോ ഇടണ്ടെന്ന് പറഞ്ഞ് വരരുത്. അങ്ങ് വിശ്വാസിയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
അപ്പം ഞാൻ പറയാം എന്തുകൊണ്ട് ഷർട്ട് ഇടണം, എന്തുകൊണ്ട് ഷർട്ട് ഇടണ്ട. അപ്പം അങ്ങേക്ക് ചോദ്യങ്ങളുണ്ടോ? അല്ല, നമ്മൾ അവിടെ മറ്റേ ക്ഷേത്രത്തിൽ വല്ലഭ ക്ഷേത്രത്തിൽ ഇടാറില്ലല്ലോ, ഇപ്പുറത്ത് നമ്മൾ ശിവക്ഷേത്രത്തിൽ എന്ന് പറയുന്നൊരു ചർച്ച. അപ്പോൾ ഈ പലപ്പോഴും സമ്മതിക്കുന്ന സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ നമുക്കിതിനെക്കുറിച്ച് ധാരണ ഇല്ലാത്തവർ തമ്മിൽ സംസാരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ സംസാരിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അറിയുന്നവരെ, അതിനെ എതിർത്തോട്ടെ, അതിനെന്നാ.
അതെ ആ
പക്ഷെ ഇത് അറിയുന്നവരായിരിക്കണം. നിങ്ങളെ കമ്മ്യൂണിസ്റ്റ്, ഞാൻ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല, അതൊരു വൃത്തികെട്ട പുസ്തകമാണ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അത് വായിച്ചതിന് ശേഷം മനസ്സിലായി, അത് വായിച്ചതിന് ശേഷം പറയുക, ഒരു ബന്ധമില്ലാത്ത ആളുകൾ വന്നിരുന്ന് സംസാരിക്കും.
ഇത് പലപ്പോഴും സംഭവിക്കുന്ന ഒരു ബന്ധമില്ലാത്ത ആളുകളാണ്.
ഇപ്പൊ ദൈവമുണ്ടോ എന്നൊക്കെ, മരിച്ചു പോയവർ തിരിച്ചു വരുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദൈവമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ദൈവം ദൈവമുണ്ടോ എന്നൊക്കെ പറയുന്ന ഒരു, അതായത് അവർ ബോധപൂർവ്വം അങ്ങനെ വന്ന് ഇരിക്കും. ആ ഞാൻ ഞാനെ കുറ
മിത്താണെന്നൊക്കെ പറഞ്ഞ
അല്ല, ഇത് ഇത്തരം ചർച്ചകളുടെ ഒരു എൻഡ് റിസൾട്ട് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്ത് വെക്കുക എന്നതിലപ്പുറത്തേക്കൊരു റിസൾട്ട് ഉണ്ടാവണമെന്ന
അത്രേ ഉള്ളൂ.
ഏയ്
ഇല്ല ഇല്ല ഇല്ല
ഒരു ലക്ഷ്യമൊന്നുമില്ല.
ആഗ്രഹിക്കുന്നില്ല.
റിസൾട്ട് ഈ ഞാൻ ഈ ചാനലിരുന്നുകൊണ്ടെന്ന് പറയാമെന്ന് എനിക്കറിയാം. സത്യം പറഞ്ഞാൽ പബ്ലിക്കിന് ഇതിൽ താല്പര്യമില്ല ബ്രദർ, പബ്ലിക്കിന് ഇതിൽ താല്പര്യമില്ല. ഇതിന് നമ്മളിപ്പോൾ ഒരു ഒരു പദം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലേ? മലയാള ചാനലുകളെ സംബന്ധിച്ച് അന്തിച്ചർച്ച എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടാത്തത് ഈ പല പണ്ട് പറയുമല്ലോ ഈ ചന്തക്കഥകൾ എന്ന് പറയില്ലേ, ആ ചന്തക്കഥ എന്ന് പറഞ്ഞാൽ വലിയ പ്രാധാന്യമുള്ളതല്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ അതെ
അതുപോലെയാണ് ഈ അന്തിച്ചർച്ച. അപ്പോൾ ഈ വിഷയം അറിയുന്നവർ തമ്മിൽ തന്നെയാണ്. അപ്പം aghori സിസ്റ്റത്തെക്കുറിച്ചൊരു ചർച്ച, ഒരു സംവദിക്കൽ നടക്കണമെങ്കിൽ ആ സിസ്റ്റത്തെക്കുറിച്ച് പഠിക്കണം. പഠിച്ചിട്ട് നമ്മൾ എതിർക്കണം. ഇന്ത്യയെ എതിർക്കാൻ വേണ്ടി വേറെ രാജ്യം വരണ്ട, നമ്മൾ പാകിസ്ഥാനെ എതിർക്കാൻ വേണ്ടി പോകണ്ട. പാകിസ്ഥാനെ കുറിച്ച് പഠിക്കണം. പഠിച്ചതിന് ശേഷം നമുക്ക് അവിടെ ഇങ്ങനെ ഇങ്ങനെ കുറവുകളുണ്ട് എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് പലപ്പോഴും സംഭവിക്കുന്നത് നമ്മളിത് വ്യക്തി വൈരാഗ്യം പോലെ വന്ന് ആ ഞാനിത് പറയുന്നു, നിങ്ങൾ ഇങ്ങനെ, നിങ്ങളെ ഞാൻ എതിർക്കാനായിട്ട് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ എതിർക്കുന്നു എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് അതെ അതെ അതിൽ അതിലേക്ക് വന്നു.
കറക്റ്റ് ഒരു വാടാ പോടാ വിളിയിലേക്ക് മാത്രം അതൊഴിയും.
അപ്പോൾ അതുകൊണ്ട് ഈ aghori ബോധം എന്ന് പറയുന്നത് വളരെ മുകളിലുള്ളൊരു ബോധമാണ്. അവരൊരു സിസ്റ്റം വളരെ കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞതുപോലെ ഒരു വൈരാഗ്യം, ഒരു ഡെഡിക്കേഷൻ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. ആ വൈരാഗ്യം എന്തിനെന്ന് ചോദിച്ചാൽ